പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. നക്ഷത്രത്തെ സ്വപ്നം കണ്ട പെൺകുട്ടി, ഈ കഥ കേൾക്കൂ. ഗ്രാമത്തിലെ സർക്കാർ സ്കൂളിൽ പഠിക്കുന്ന അനന്യ എന്ന പെൺകുട്ടിക്ക് നക്ഷത്രങ്ങളെ വലിയ ഇഷ്ടമായിരുന്നു. ഓരോ രാത്രിയും അവൾ തറയിൽ കിടന്ന് ആകാശത്തെ നോക്കി ചിന്തിക്കും. സ്വയം ചോദിക്കും, ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാൻ എങ്ങനെ സാധിക്കും? എനിക്ക് വലിയ ആഗ്രഹമുണ്ട്, എന്താണ് വഴി? അത് വെറുമൊരു സ്വപ്നമല്ലേ അനന്യയെ? നമ്മുടെ ഗ്രാമത്തിൽ നിന്ന് അത്രയും ഉയരത്തിലെത്താൻ ആരെക്കൊണ്ട് കഴിയും? കൂട്ടുകാർ ചോദിക്കും. എന്നാൽ അവരുടെ അധ്യാപകനായ രാജൻ മാഷ് അനന്യയെ പ്രോത്സാഹിപ്പിച്ചു. മോളെ, സ്വപ്നം കാണുന്നത് വലിയ ലക്ഷ്യത്തിൻ്റെ ആദ്യ പടിയാണ്. അത് യാഥാർത്ഥ്യമാക്കാൻ വളരെയേറെ പണിപ്പെടണം. ശാസ്ത്രം മനസ്സിലാക്കണം, സാങ്കേതിക വിദ്യ ഉപയോഗിക്കണം, എഞ്ചിനീയറിംഗ് വിദ്യയും ഉപയോഗിക്കണം, ഗണിതക്രിയകൾ മനസ്സിലാക്കണം. അനന്യ ദിവസവും ശാസ്ത്ര ലബോറട്ടറിയിൽ ചെറിയ ചെറിയ പരീക്ഷണങ്ങൾ നടത്തി. പഴയ മോട്ടോറും ചില കുപ്പികളും ഡപ്പികളും ഉപയോഗിച്ച് ചെറിയ റോക്കറ്റ് മോഡൽ ഉണ്ടാക്കി. കൂട്ടുകാരനായ അലേഷിന് എഞ്ചിനീയറിംഗിൽ താല്പര്യമുണ്ടായിരുന്നു. അവനും ചേർന്നു. ഗണിതപ്രിയനായ അനന്തു അവർക്ക് വേണ്ട കണക്കുകൂട്ടലുകൾ തയ്യാറാക്കി കൊടുത്തു. ഡാനി അനുയോജ്യമായ കമ്പ്യൂട്ടർ പ്രോഗ്രാമിംഗ് ചെയ്തു കൊടുത്തു. ദിവസങ്ങളോളം ആ ടീം ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചു. മാഷ് അവർക്ക് വേണ്ട എല്ലാ പിന്തുണകളും നൽകി. അവർ സ്വന്തമായി ഒരു റോക്കറ്റ് നിർമ്മിച്ചു, നക്ഷത്ര നിരീക്ഷണ റോക്കറ്റ്. ആ റോക്കറ്റ് ഉപജില്ല, ജില്ലാ തലങ്ങൾ കടന്ന് സംസ്ഥാനതല സ്കൂൾ ശാസ്ത്രമേളയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. തലസ്ഥാനത്ത് നടന്ന ശാസ്ത്രമേള കാണാൻ പ്രശസ്ത വാനനിരീക്ഷകൻ ഡോക്ടർ റിനോ ഭാസ്കർ എത്തിച്ചേർന്നിരുന്നു. ബഹിരാകാശ ഗവേഷണത്തിൽ ഒട്ടേറെ പ്രവർത്തനങ്ങൾ ചെയ്തിരുന്ന അദ്ദേഹത്തിന് കുട്ടികളുടെ ഈ റോക്കറ്റ് വളരെയേറെ ഇഷ്ടമായി. കൊള്ളാം കുഞ്ഞുങ്ങളെ, നന്നായിട്ടുണ്ട്. നിങ്ങൾ നിർമ്മിച്ചത് ചെറുതാണെങ്കിലും അതിൽ വലിയ ചിന്തയുണ്ട്. നാളത്തെ ഇന്ത്യയുടെ ഭാവി നിങ്ങളെപ്പോലുള്ള കുഞ്ഞുങ്ങളുടെ കൈകളിലാണ്. അദ്ദേഹം കുട്ടികളുമായി വളരെയധികം സംസാരിച്ചു, പല അറിവുകളും പങ്കിട്ടു. ഒടുവിൽ പറഞ്ഞു, നിങ്ങളുടെ ഈ നിർമ്മാണ വൈദഗ്ധ്യം തീർച്ചയായും ഞാൻ അധികാരികളെ അറിയിക്കും. വാനനിരീക്ഷണ വിദഗ്ധരുമായി കൂടിയാലോചിച്ച് തുടർ നടപടികൾക്ക് ശുപാർശ ചെയ്യും. തീർച്ച.
സ്ഥിരോത്സാഹവും പരിശ്രമവും ഉണ്ടെങ്കിൽ ഏതു വലിയ ലക്ഷ്യവും കീഴടക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തോടെ അവൾ തന്റെ കർമ്മപഥത്തിൽ മുന്നേറി. അന്ന് രാത്രി അനന്യ പതിവ് പോലെ ടെറസിൽ ചെരിഞ്ഞു കിടന്ന് ആകാശത്തെ നോക്കി. അപ്പോൾ ആകാശത്ത് കണ്ട നക്ഷത്രങ്ങൾക്ക് കൂടുതൽ തിളക്കമുള്ളതായി അവൾക്ക് തോന്നി.